عن النبي صلى الله عليه وسلم قال: ليس شيء أحب إلى الله من قطرتين وأثرين، قطرة من دموع من خشية الله وقطرة دم تهراق في سبيل الله، وأما الأثران فأثر في سبيل الله وأثر في فريضة من فرائض الله. അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം, നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, രണ്ട് തുള്ളികളെക്കാളും രണ്ട് അടയാളങ്ങളെക്കാളും അള്ളാഹുവിന് പ്രിയങ്കരമായ മറ്റൊന്നില്ല. ദൈവഭയത്താൽ ഒഴുകുന്ന കണ്ണുനീർ തുള്ളിയാണ് ഒന്നാമത്തെ തുള്ളി. ദൈവമാർഗത്തിൽ ഒഴുകപ്പെടുന്ന രക്തത്തുള്ളിയാണ് രണ്ടാമത്തേത്. രണ്ട് അടയാളങ്ങൾ അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അള്ളാഹുവിന്റെ മാർഗത്തിലെ കാൽപ്പാടുകൾ, നിർബന്ധ കർമ്മങ്ങൾ നിർവഹിക്കാനായി യാത്ര ചെയ്ത് അതുവഴിയുണ്ടായ കാലടിപ്പാടുകൾ. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് തുള്ളികളും രണ്ടടയാളങ്ങളും. ഒന്ന്, അള്ളാഹുവിനെ ഓർത്ത് കരഞ്ഞ കണ്ണുനീർ തുള്ളി. രണ്ടാമത്തേത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഷഹീദായ മനുഷ്യന്റെ രക്തത്തുള്ളി. അള്ളാഹുവിനെ ഭയപ്പെട്ട് കഴിഞ്ഞ കരഞ്ഞ ഒരു മനുഷ്യൻ ഒരിക്കലും നരകത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിക്കുന്ന പഠിപ്പിക്കുന്നുണ്ട്. കറന്നെടുത്ത പാൽ അതിന്റെ അകിട്ടിലേക്ക് തിരികെ പോകാൻ ഒരിക്കലും സാധ്യതയില്ലാത്തതുപോലെ അള്ളാഹുവിനെ ഭയപ്പെട്ട് കരഞ്ഞവൻ ഒരിക്കലും നരകത്തിൽ പ്രവേശിക്കാൻ സാധ്യതയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അള്ളാഹിനെ ഓർത്ത് കരയാന്നുള്ളത് വലിയൊരു സൗഭാഗ്യമാണ്. പടച്ചവന്റെ നിയമത്തുകളെ, അവൻ തന്ന മഹത്തായ അനുഗ്രഹങ്ങളെ ഓർക്കാൻ സാധിക്കുക എന്നത് ഈമാനുള്ളൊരു മനുഷ്യന്റെ ജീവിതത്തിന്റെ പ്രതിഫലനമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്, അല്ലാഹുമ്മ അർസുഖ്നി ഐനൈനി ഹത്താലത്തൈൻ തശ്ഫിയാനിൽ ഖൽബ ബിൽറൂഫി അദ്ദുമൂഇ മിൻ ഖശിയതിക ഖബ്ല അൻ തകൂന അദ്ദുമൂഉ ദമൻ വൽ അദ്റാസു ഹംറൻ. അള്ളാഹു നിന്നെ ഭയന്ന് കണ്ണുനീരൊഴുക്കി ഹൃദയത്തിന് ശാന്തിയേകുന്ന രണ്ട് കണ്ണുകൾ എനിക്ക് നീ നൽകണമേ. എന്റെ കണ്ണുനീർ രക്തവും അണപ്പല്ലുകൾ തീക്കട്ടകളായി തീരുന്നതിന് മുൻപ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാറുണ്ട്. രണ്ടാമത്തെ കാര്യം ഇവിടെ പറയുന്നത്, രണ്ടാമത്തെ തുള്ളി എന്നത് രക്തസാക്ഷിയുടെ രക്തത്തുള്ളിയാണ്. ദൈവമാർഗത്തിൽ പരിക്കേൽക്കുന്ന ഏതൊരാളും രക്തമൊഴുകുന്ന നിലയിലായിരിക്കും നാളെ അന്ത്യനാളിൽ ഹാജരാവുക. അതിന്റെ നിറം രക്തത്തിൻ്റെതും ഗന്ധം കസ്തൂരി കസ്തൂരിയുടേതുമായിരിക്കുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള പോരാട്ടം, ആ മാർഗത്തിലെ രക്തസാക്ഷിത്വം, ഏറ്റവും മഹത്തരമായ കാര്യമാണ് എന്ന് അള്ളാഹു പ്രവാചകനിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. രണ്ടടയാളങ്ങൾ: ദൈവമാർഗത്തിൽ പൊടിപുരണ്ട പാദങ്ങൾക്ക് നരകം നിഷിദ്ധമാണ്. അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള പ്രവർത്തനങ്ങൾ, അതുവഴിയുള്ള കാൽപ്പാടുകൾ, ദൈവമാർഗത്തിലെ പൊടിപടലങ്ങളും നരകത്തിലെ പുകയും ഒരു മുസ്ലിമിന്റെ നാസാരന്ധ്രങ്ങളിൽ ഒരിക്കലും ഒരുമിച്ച് കൂടുകയില്ല. അഥവാ അള്ളാഹുവിന്റെ മാർഗത്തിൽ അഹോരാത്രം പരിശ്രമിക്കുന്ന മനുഷ്യൻ ഒരിക്കലും നരകത്തിൽ പ്രവേശിക്കുകയില്ല എന്നാണ് ഈ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. നാലാമത്തെ കാര്യം, അള്ളാഹുവിന്റെ മാർഗത്തിൽ അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി അവൻ പള്ളിയിലേക്കുള്ള അവന്റെ കാലടിപ്പാടുകളാണ്. ഒരാൾ വീട്ടിൽ വെച്ച് ഒളുവെടുക്കുകയും നിർബന്ധ നമസ്കാരം അനുഷ്ഠിക്കാനായി അള്ളാഹുവിന്റെ ഭവനത്തിലേക്ക് പോവുകയും ചെയ്താൽ അവന്റെ ചവിട്ടടി പാപങ്ങളെ മായ്ച്ചു കളയും. ഒരു കാൽ പാപങ്ങളെ മായ്ച്ചു കളയുമെങ്കിൽ മറ്റേ കാൽപ്പാടുകൾ അവന്റെ പദവികൾ ഉയർത്തിക്കൊണ്ടേയിരിക്കുമെന്നും അള്ളാഹുവിന്റെ പ്രവാചകൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മകൾ, ചിന്തകൾ, തഖ്വ അഥവാ ദൈവഭക്തിയും ദൈവമാർഗത്തിലെ പോരാട്ടങ്ങളും അള്ളാഹുവിന്റെ ദീനിൽ വേറിട്ട രണ്ട് കാര്യങ്ങളല്ല. ഒന്ന് മറ്റേതിന്റെ അനിവാര്യതയാണ്. പോരാട്ടങ്ങൾക്ക് പ്രേരണ നൽകാത്ത കേവലം തഖ്വയോ തഖ്വയില്ലാത്ത കേവലം പോരാട്ടങ്ങളോ ദീനിലില്ല. വിശ്വാസിയുടെ പാദങ്ങൾ അള്ളാഹുവിന്റെ ഭവനത്തിലേക്കെന്ന പോലെ അള്ളാഹുവിന്റെ മാർഗത്തിലെ സമരവീഥികളിലേക്കും ചലിക്കേണ്ടതാണ്. ചോരയും വിയർപ്പും ഒഴുകാതെ ജീവിത യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് അകന്നു മാറി ആരാധനകളുടെ സ്വകാര്യ ലോകത്ത് ചടഞ്ഞിരിക്കുന്നവരെ ഒരർത്ഥത്തിൽ വിമർശിക്കുക, പരാമർശി പരോക്ഷമായി വിമർശിക്കുക കൂടി ചെയ്യുന്നു അള്ളാഹുവിന്റെ ഈ പ്രവാചകന്റെ വചനങ്ങൾ. അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട രണ്ട് തുള്ളികൾ, രണ്ടടയാളങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ കൂടി ഭാഗമായി നമുക്ക് ചേർക്കാൻ കഴിയണം. അള്ളാഹുവിനെ ഓർത്ത് കരയാൻ കഴിയുക. അള്ളാഹുവിന്റെ മാർഗത്തിലെ പോരാട്ടത്തിന്റെ രക്തസാക്ഷിയുടെ രക്തത്തുള്ളി, അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിലെ പോരാട്ടങ്ങൾ, അള്ളാഹുവിനെ ഓർക്കാനും സ്മരിക്കാനുമായി അഞ്ചു നേരം വീട്ടിൽ നിന്ന് ഒളുവെടുത്ത് പള്ളിയിലേക്കുള്ള കാലടിപ്പാടുകൾ. പടച്ച റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ദാസന്മാരിൽ അള്ളാഹു നമ്മെ എല്ലാം ഉൾപ്പെടുത്തുമാറാവട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.